നമസ്കാരം. Just Decode ചാനലിലേക്കും Mahabharata പര്യടനത്തിലേക്കും സ്വാഗതം. മഹാഭാരത യുദ്ധത്തിൻ്റെ നാന്ദി കുറിക്കുന്നു എന്ന് പറയാവുന്ന അരങ്ങേറ്റത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ ലക്കം അതിനെക്കുറിച്ച് പറഞ്ഞു നിർത്തി. ഭീഷ്മർ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് രംഗഭൂമി സജ്ജീകരിച്ചു. ദ്രോണർ വേണ്ട വിധത്തിൽ അതിന് മേൽനോട്ടം വഹിച്ചു. അങ്ങനെ വലിയ ഒരു അരങ്ങേറ്റ ഭൂമി അവിടെ സജ്ജമാക്കി കഴിഞ്ഞു. നാനാഭാഗത്തു നിന്ന് ധാരാളം ജനങ്ങൾ കൗരവ കുമാരന്മാരുടെ അസ്ത്രാഭ്യാസത്തിലെ വൈദഗ്ധ്യം കാണാനായി അവിടെ എത്തിച്ചേർന്നു. രാജകുമാരന്മാർ, കുടുംബത്തിലെ പ്രമുഖരായ ആളുകൾ, രാജാവ് ധൃതരാഷ്ട്രർ, ഗാന്ധാരി, കുന്തി ഒക്കെ ആ രംഗവേദിയിൽ സന്നിഹിതരായി. Dronacharya തൻ്റെ പുത്രനോടൊപ്പം എത്തി രംഗപൂജ കഴിച്ചു. അധ്യക്ഷസ്ഥാനത്ത് അദ്ദേഹം പുത്രനോടൊപ്പം ഇരിക്കുകയുണ്ടായി. തുടർന്ന് ജ്യേഷ്ഠാനുജക്രമത്തിൽ കൗരവ കുമാരന്മാർ എത്തിച്ചേർന്നു. ആദ്യം പ്രകടനം പ്രകടനത്തിനായി എത്തിയത് ധർമ്മപുത്രരാണ്. അദ്ദേഹം തൻ്റെ വൈദഗ്ധ്യം കാണിക്കുകയുണ്ടായി. തുടർന്ന് ഓരോ കുമാരന്മാരും തങ്ങൾ പ്രാവീണ്യം നേടിയ ആയുധങ്ങളിലെ വൈദഗ്ധ്യം കാണിച്ചു. കാണികൾ എമ്പാടും ഹർഷോന്മാദം കൊണ്ട് പുളകിതരായി. ചിലർ ഭയന്ന് വിറച്ചു. അസ്ത്രമെയ്തപ്പോൾ തങ്ങളുടെ ദേഹത്ത് കൊണ്ടേക്കുമോ എന്ന് പേടിച്ച് ചിലർ തല കുമ്പിട്ടു. ഓരോ രാജകുമാരന്മാരും തങ്ങളുടെ പേര് രേഖപ്പെടുത്തിയ അസ്ത്രങ്ങൾ കൊണ്ട് തങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ലക്ഷ്യം എയ്ത് മുറിച്ചു. ഗജാശ്വരഥങ്ങളിലെ പ്രാഗൽഭ്യം അവർ കാണിച്ചു. വാൾ പിടിക്കുന്നതിലെ അതുപോലെ കുന്തമെയ്യുന്നതിലെ ഒക്കെ വൈദഗ്ധ്യം അവർ പ്രദർശിപ്പിക്കുകയുണ്ടായി. തേരിൻ്റെ ക്രമം, വാൾ, പരിച എന്നിവ പിടിക്കുന്നതിലെ ലാഘവത്വം, അത് പിടിക്കുന്നതിലെ കൈയടക്കം, ഇതെല്ലാം കണ്ട് ജനങ്ങൾ വളരെ സന്തോഷ സന്തുഷ്ടരായി. ഈ കുമാരന്മാരുടെ കൈകളിൽ തങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ ഭാവി സുഭദ്രമായിരിക്കും എന്ന് അവർ ചിന്തിച്ചു. അപ്പോഴാണ് ദ്രോണർ വളരെ പ്രധാനമായ ഒരു അറിയിപ്പ് നടത്തുന്നത്. അടുത്തതായി ഭീമനും ദുര്യോധനനും തമ്മിൽ തങ്ങളുടെ കഴിവുകൾ മത്സരത്തിലെന്ന പോലെ കാണിച്ചു തരുന്നതാണ്. ആളുകൾ ആർപ്പ് വിളിച്ചു. വലിയൊരു മത്സരം നടക്കാൻ പോവുകയാണ്. രണ്ടുപേരും ഗദായുദ്ധത്തിൽ അതിപ്രാവീണ്യം നേടിയവരാണ്. ഭീമന് കായബലം കൂടുമെങ്കിൽ ദുര്യോധനന് പരിശീലന ബലം കൂടും. ദുര്യോധനൻ ഭീമൻ്റെ കായബലത്തെ മറികടക്കണമെങ്കിൽ പരിശീലനം ചെയ്തേ മതിയാകൂ എന്നറിയാം. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായി പരിശീലനം നടത്തിയിട്ടുള്ള ആളാണ് ദുര്യോധനൻ. ഭീമന് പരിശീലനത്തിലല്ല, മറിച്ച് തൻ്റെ തന്നെ ശക്തിയിലാണ് വിശ്വാസം. തൻ്റെ ശക്തിയെ തോൽപ്പിക്കാൻ ആരുമില്ല എന്നതിലും. അങ്ങനെ അവർ തമ്മിലുള്ള മത്സരപ്പയറ്റ് ആരംഭിക്കുന്നു. നമ്മൾ കണ്ടിട്ടുള്ളതാണ് വടക്കൻ വീരഗാഥയിലൊക്കെ ആരോമൽ ചേകവരും ചന്തുവും തമ്മിലുള്ള മത്സരപ്പയറ്റ്. അതൊടുവിൽ കാര്യമാകുന്നതുമൊക്കെ കണ്ടു. അതുപോലെ തന്നെയാണ് ഇവിടെ നമുക്ക് ഒന്ന് കണ്ണടച്ചാൽ അല്ലെങ്കിൽ ഒന്ന് നമ്മൾ ഭാവനയിൽ കണ്ടാൽ ദുര്യോധനും ഭീമനും തമ്മിലുള്ള ആ മത്സര യുദ്ധം നമുക്ക് കാണാൻ സാധിക്കും. അത്ര മനോഹരമായിട്ടാണ് വ്യാസൻ അത് അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഭീമനും ദുര്യോധനുമായുള്ള മത്സരപ്പയറ്റ് ആരംഭിക്കുന്നു. ആ പയറ്റ് ക്രമേണ മുറുകുന്നു. ആളുകൾ രണ്ട് ചേരിയാവുന്നു. ചിലർ ദുര്യോധനൻ ജയിക്കുമെന്ന്, ചിലർ ഭീമൻ ജയിക്കുമെന്ന്. അങ്ങനെ ആളുകൾ തന്നെ രണ്ട് ചേരിയായി തിരിയുന്നു. ക്രമേണ ആ പയറ്റ് മുറുകുന്നു. അപ്പോഴേക്കും ആചാര്യനായ ദ്രോണർക്ക് കാര്യം പിടികിട്ടി. അദ്ദേഹം തൻ്റെ മകനായ അശ്വത്ഥാമാവിനെ അയച്ച് ആ രണ്ടുപേരെയും പിന്മാറാൻ നിർബന്ധിക്കുന്നു. കോളിളക്കമുണ്ടാക്കുന്ന സമുദ്രത്തെ കരയെന്ന പോലെ ആചാര്യപുത്രർ ആ രണ്ടുപേരെയും തടുത്തു നിർത്തുന്നു. അവരുടെ മധ്യത്തിലേക്ക് ചെന്ന് അവരെ തടുത്തു നിർത്തുന്നു. അപ്പോൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വലിയ മത്സരത്തിൻ്റെ തിരി അവിടെ, അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ തിരി അവിടെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു, കൊളുത്തപ്പെട്ട് കഴിഞ്ഞു. അപ്പോഴേക്കും കാണികളൊക്കെ ശാന്തരായി. കാരണം വലിയൊരു ഇനം അവസാനിച്ചു. പെട്ടെന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് Dronacharya രംഗഭൂമിയുടെ നടുഭാഗത്തേക്ക് വരുന്നു. അദ്ദേഹം ഇടിമുഴക്കത്തോടുകൂടി പറയുന്നു, ഇതാ എനിക്കെൻ്റെ പുത്രനേക്കാൾ പ്രിയപ്പെട്ട Arjuna, ഇന്ദ്രപുത്രൻ, വിഷ്ണുവിന് തുല്യനായവൻ ഈ രംഗഭൂമിയിലേക്ക് വരുന്നു. അവനവൻ്റെ അസ്ത്രാഭ്യാസം, അസ്ത്രവിദ്യ ഇപ്പോൾ കാണിക്കും. ആളുകൾ ഇത് കേട്ട് വീണ്ടും അത്ഭുതപരതന്ത്രരാവുന്നു. എന്താണ് ഈ ഇന്ദ്രപുത്രൻ കാണിക്കാൻ പോകുന്നത്? എന്താണ് അയാളുടെ വൈദഗ്ധ്യം എന്ന് ആളുകൾ അത്ഭുതം കൂറുന്നു. ആളുകളുടെ ഈ ബഹളവും ആർപ്പുവിളിയുമൊക്കെ കേട്ട് ധൃതരാഷ്ട്രർ അടുത്തിരിക്കുന്ന വിദുരനോട് ചോദിക്കുന്നുണ്ട്, ക്ഷത്താവേ, എന്താണ് ഇങ്ങനെ ഒരു വലിയ ബഹളം? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അപ്പോൾ വിദുരർ മറുപടി പറയുന്നു, ഇതാ ഏറ്റവും വലിയ വില്ലാളി വീരനായ Arjuna രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ബഹളമാണ്, അല്ലെങ്കിൽ അതിൻ്റെ സന്തോഷമാണ് ആളുകൾ ഈ കാണിക്കുന്നത്. ക്ഷത്താവേ, ഞാൻ ധന്യനായി, ഞാൻ രക്ഷിക്കപ്പെട്ടവനായി. കുന്തിയാകുന്ന അരണിയിൽ നിന്നുണ്ടാകുന്ന പാണ്ഡവാഗ്നിത്രയത്താൽ ഞാൻ ഭാഗ്യവാനും ധന്യനുമായി എന്നാണ് ധൃതരാഷ്ട്രർ Arjuna ൻ്റെ ഈ രംഗപ്രവേശം കാണുമ്പോൾ വിദുരനോടായി പറയുന്നത്. നോക്കൂ, എത്ര സമർത്ഥമായിട്ടാണ് വ്യാസൻ തൻ്റെ തൂലിക അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ധൃതരാഷ്ട്രനുണ്ടാകുന്ന ഇച്ഛാഭംഗത്തെ, അതായത് എല്ലാ വില്ലാളി വീരന്മാർക്കും മുകളിലായി Arjuna ന് പ്രശംസ കിട്ടുന്നു എന്ന ഇച്ഛാഭംഗത്തെ പുറത്തേക്ക് വന്ന വാക്കുകൾ കൊണ്ട് വളരെ സമർത്ഥമായി മറയ്ക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അത് കൃത്യമായി തന്നെ വ്യാസൻ വരച്ചിടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രയോഗിച്ച ഒരു വാക്യം അല്ലെങ്കിൽ ഒരു വാക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. കുന്തിയാകുന്ന അരണി കടഞ്ഞുണ്ടായ അഗ്നിത്രയത്താൽ. പിന്നീട് ഈ അഗ്നിയാണ് കൗരവ കുലത്തെ അല്ലെങ്കിൽ ധൃതരാഷ്ട്രൻ്റെ നൂറ് മക്കളെയും നശിപ്പിച്ചത് എന്ന ഒരു സൂചന കൂടി ഈ വാക്കിൽ അടങ്ങിയിരിക്കുന്നു. ഇതാണ് വ്യാസന്റെ രചനാ കൗശലം എന്ന് പറയാവുന്നത്. അങ്ങനെ ആ പ്രശംസകൾ കൊണ്ട് ദ്രോണർ ആകാശത്തോളം ഉയർത്തിയ Arjuna സവ്യസാചി രംഗപ്രവേശം ചെയ്തു. അദ്ദേഹം തൻ്റെ തന്നിൽ ദ്രോണർ അർപ്പിച്ച ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ അതിഗംഭീരമായി അദ്ദേഹം തൻ്റെ വിദ്യകൾ, താൻ അഭ്യസിച്ച വിദ്യകൾ അദ്ദേഹം കാണിക്കുന്നു. Arjuna ദിവ്യാസ്ത്രങ്ങളാണ് പ്രയോഗിച്ചത്. ആഗ്നേയത്താൽ അഗ്നിയുണ്ടാക്കി, വാരുണത്താൽ വെള്ളമുണ്ടാക്കി, പാർജന്യത്താൽ മേഘങ്ങളെ സൃഷ്ടിച്ചു, ഭൗമം കൊണ്ട് ഭൂമിയിൽ മറഞ്ഞു, അന്തർധാനമെന്ന അസ്ത്രം പ്രയോഗിച്ച് അന്തർധാനം ചെയ്തു, പാർവതം എന്ന അസ്ത്രം ഉപയോഗിച്ച് പർവ്വതങ്ങളെ സൃഷ്ടിച്ചു, ക്ഷണനേരം കൊണ്ട് കുറിയവനും നെടിയവനുമായി, ക്ഷണനേരം കൊണ്ട് തേർത്തടത്തിലും തേർനുഖത്തിലും അതേസമയം നിലത്തും കാണപ്പെട്ടു. അണിമ, ഗരിമ എന്നീ യോഗ്യതകൾ തനിക്കുണ്ട് എന്ന് ഒറ്റ നേരം കൊണ്ട് തെളിയിച്ചു. അതായത് ഒരേ സമയം കൊണ്ട് ചെറിയവനും ഒരേ സമയം കൊണ്ട് വലിയവനുമായി. തൂങ്ങിയാടുന്ന കാളക്കൊമ്പിൽ ഇരുപത്തൊന്ന് അസ്ത്രങ്ങൾ ഒരേ സമയം എയ്തു തറച്ചു. കറങ്ങുന്ന ലോഹവരാഹത്തിൻ്റെ വായിൽ അഞ്ച് അമ്പുകൾ എയ്തു തറച്ചു. ഇങ്ങനെ അത്ഭുതകരമായ വിദ്യകൾ കൊണ്ട് Arjuna കാണികളെയാകെ കയ്യിലെടുത്തു. Arjuna നേക്കാൾ വലിയ വില്ലാളി വീരരില്ല എന്ന് കാണികൾ ഒന്നടങ്കം ആർപ്പു വിളിച്ചു. ലോകത്ത് ഇന്ദ്രനൊക്കുന്ന വില്ലാളി തന്നെയാണ് Arjuna എന്ന് ആർക്കും സംശയമില്ലാതെയായി. ക്രമേണ രംഗവേദിയുടെ ചൂട് കുറഞ്ഞു തുടങ്ങി. ആരവങ്ങൾ കെട്ടടങ്ങി. അപ്പോഴാണ് പടിക്കൽ മറ്റൊരു വലിയ ശബ്ദം കേൾക്കുന്നത്. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി. എന്താണ് ആ ശബ്ദം? ആശ്ചര്യപൂർവം മഹാഘോഷങ്ങൾ കേട്ട ആ ദിക്കിലേക്ക് ആളുകൾ നോക്കുമ്പോൾ ദ്വാരപാലകർ ഒരുക്കിക്കൊടുത്ത വഴിയിലൂടെ ജന്മസിദ്ധമായ കവചകുണ്ടലങ്ങൾ അണിഞ്ഞ് അതീവ തേജസ്വിയായ ഒരു യുവാവ് അവിടേക്ക് നടന്നു വരുന്നു. അത് മറ്റാരുമല്ല, karna. karna എന്ന കഥാപാത്രത്തെ അദ്ദേഹത്തിൻ്റെ അതേ യോഗ്യതയിൽ തന്നെയാണ് വ്യാസൻ അവതരിപ്പിച്ചത്. Arjuna ന് വേണ്ടി എഴുതിയ തൂലിക ഒരല്പം പോലും കുറയാതെ തന്നെ karna ന് വേണ്ടിയും അദ്ദേഹം ചലിപ്പിച്ചിട്ടുണ്ട്. ഓജസ്, തേജസ്, കാന്തി എന്നിവ കൊണ്ട് സൂര്യനും ചന്ദ്രനും ഒക്കുന്ന തരത്തിൽ ഉള്ള ഒരു യുവാവായിട്ടാണ് ആ karna നെ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ആളുകളെമ്പാടും നോക്കി നിൽക്കെ, ഹർഷോന്മാദത്തിലായി നിൽക്കെ ആ വീരയോദ്ധാവ് ആ രണഭൂമിയിലേക്ക് എത്തിച്ചേർന്നു, അല്ലെങ്കിൽ ആ അരങ്ങേറ്റ ഭൂമിയിലേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹം അവിടെ വെച്ച് പരസ്യമായി തന്നെ Arjuna നെ വെല്ലുവിളിച്ചു. ഹേ Arjuna, നീ ചെയ്ത കൃത്യങ്ങളൊക്കെ ഇതിലും ഭംഗിയായി ഞാൻ ചെയ്തു കാണിച്ചു തരാം, നീ അത്ര ഞെളിയേണ്ട കാര്യമൊന്നുമില്ല എന്ന് Arjuna നെ വെല്ലുവിളിച്ചു. എന്നിട്ട് ആചാര്യന്മാർ നോക്കി നിൽക്കെ അവിടെ ഒരു പ്രയോഗമുണ്ട്. വേദിയിലേക്ക് കടന്നു വന്ന karna ദ്രോണരെയും ദ്രോണ കൃപാചാര്യന്മാരെ അധികം വഴങ്ങാതെ വന്ദിച്ചു എന്നൊരു പ്രയോഗം വ്യാസൻ നടത്തുന്നുണ്ട്. അപ്പോൾ karna നറിയാം, ആരുടെയും കാൽക്കൽ അമിതമായി കുമ്പിട്ട് നേടിയതല്ല താൻ ആർജിച്ചെടുത്ത വിദ്യ, അത് തൻ്റെ അധ്വാനത്താലാണ് എന്ന് karna ന് നന്നായി അറിയാം. ഏകലവ്യന് പറ്റിയതുപോലെ ഒരബദ്ധം തനിക്കുണ്ടാവരുത് എന്നും ഒരുപക്ഷെ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് വ്യാസൻ പ്രയോഗിച്ചത് കൃപരെയും ദ്രോണരെയുമൊക്കെ ഏറെ വഴങ്ങാതെ വന്ദിച്ചു എന്ന്. വന്ദിക്കുകയും ചെയ്തു, അധികം അധികം താണ് വണങ്ങിയതുമില്ല. അങ്ങനെ അരങ്ങേറ്റ ഭൂമിയിലെത്തിയ karna, സൂര്യനെ പോലെ ശോഭിക്കുന്ന ആ karna Arjunan ചെയ്ത എല്ലാ വിദ്യകളും അതിനേക്കാളേറെ മനോഹരമായി ചെയ്തു കാണിക്കുന്നു. വീണ്ടും രംഗഭൂമി വളരെ എന്താണ് അതിൻ്റെ ആ ആരവമൊക്കെ മങ്ങിയ ആ രംഗഭൂമി വീണ്ടും ഉണർന്നു karna ൻ്റെ ഈ പ്രകടനം കണ്ടപ്പോഴേക്കും. അങ്ങനെ Arjunan തുല്യനായ മറ്റൊരു വില്ലാളി വീരനെ അവതരിപ്പിച്ചു. ഉടൻ തന്നെ ദുര്യോധനനും അശ്വത്ഥാമാവ് ഉൾപ്പെടെയുള്ളവർ ചെന്ന് ആ വില്ലാളി വീരനെ ആശംസിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുകയുണ്ടായി. വളരെ വിദഗ്ധമായ ഒരു നാടക സന്ദർഭം ഇവിടെ വ്യാസൻ ഒരുക്കി വെച്ചിരിക്കുന്നു. ആദ്യം ഒരു പക്ഷത്തിനുണ്ടായ വിജയത്തെ കാണിച്ചു, അല്ലെങ്കിൽ ഒരു പക്ഷത്തിന് രണ്ട് പക്ഷങ്ങൾ തമ്മിലുള്ള കിടമത്സരം ദുര്യോധനിലൂടെയും ഭീമനിലൂടെയും കാണിച്ചു. പിന്നീട് Arjunan കടന്നു വന്നപ്പോൾ ഒരു പക്ഷത്തിന് ഒരു മേൽക്കൈ, വലിയ മേൽക്കൈ ഉണ്ടായി. അതാണ് ആ ഇച്ഛാഭംഗമാണ് ധൃതരാഷ്ട്രൻ്റെ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കപ്പെട്ടത്. അങ്ങനെ ഒരു പക്ഷം മാത്രം മേൽക്കൈ നേടിയാൽ ആ മത്സരം ഒരു മത്സരമേ അല്ല. തുല്യമായി ഇപ്പുറത്തും ഒരാൾ വേണം. വ്യാസൻ അതിന് അതേ വീര്യത്തോടുകൂടി, അതേ ബലത്തോടുകൂടി, അതേ ശക്തിയോടുകൂടി മറ്റൊരാളെ ഇപ്പുറത്തെ വശത്തേക്കും നൽകി. അതാണ് karna. ആ karna അങ്ങനെ ദുര്യോധനന്റെ പക്ഷത്തേക്കാവുന്നു. ഇനിയും karna ൻ്റെ അല്ലെങ്കിൽ ദുര്യോധനന്റെ വീര്യം വെളിവാക്കുന്ന സന്ദർഭത്തിലേക്കാണ് പോകുന്നത്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. Mahabharata Paryatanam അല്ലെങ്കിൽ മഹാഭാരതത്തിൻ്റെ കഥകൾ കേൾക്കുന്നതിനായിട്ട്, ഇതുപോലെയുള്ള പുരാണ കഥകൾ കേൾക്കുന്നതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.